ഇന്ന് ഞങ്ങൾ വീട്ടിൻ്റെ അടുത്തുള്ള ചെറിയൊരു കാട്ടിലേക്ക് പോയി. അന്നേരം കണ്ടൊരു കാഴ്ചയാണ് ഈ കുഞ്ഞു വീട്. നമ്മൾ നടന്ന് നടന്നു പശുവിൻ്റെ ആല കണ്ടു.
ചാണകം.
നമ്മൾ ചാണകം കണ്ടു. പിന്നെയും ഞങ്ങൾ നടന്ന് നടന്ന് പുല്ലിൻ്റെ അടുക്ക് എത്തി.
ക്രിസ്മസ് പുല്ലിൻ്റെ അടുത്ത്.
ക്രിസ്മസ് പുല്ലിൻ്റെ അടുക്ക് എത്തി. ഇവിടെ നിന്നാണ് നമ്മൾ ക്രിസ്മസിന് കൂടുണ്ടാക്കാൻ പുല്ല് പറിക്കുന്നത്. ഇവിടെ കുറേ പുല്ലുണ്ട്. ഞാൻ ഇവിടെ നിന്ന് ഓടിക്കളിച്ചു. കുറച്ച് സമയം പുല്ലിക്കിടന്നു.
നല്ല രസമുണ്ട്.
എൻ്റെ കൂടെ കുറേ ആൾക്കാരുണ്ടേനു. നല്ല സുഖമുണ്ടേനും പുല്ലിക്കിടക്ക്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ചൊറിയാൻ തുടങ്ങി. പക്ഷെ അങ്ങനെ ചൊറിച്ചില്ല, കുറച്ച് അത് വഴി തന്നെ മാറിയിനി. ചൂടുവെള്ളത്തിൽ കുളിച്ചൊക്കെ കഴിഞ്ഞേരം പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് തന്നെ കുറേ ഫോട്ടോ ഒക്കെ എടുത്തു.
ഇരുന്നും കിടന്നും നിന്നും.
ഇടന്നും കിടന്നും നിന്നും ഒക്കെ കുറേ എടുത്തു അങ്ങനെ. പിന്നെ നമ്മൾ ഇടവഴിയുടെ നടന്നു. നമ്മൾ നല്ല ഉണങ്ങിയ ചപ്പുകൾ വീണ വഴിയിൽ. ഈ വഴി കാണാൻ നല്ല ഭംഗിയുണ്ട്. അങ്ങനെ നമ്മളെ വീട്ടിലെത്തി.